ഇവിടെ ഇത് കോംസോമോൾ ലേക്ക് എന്നറിയപ്പെടുന്നു. അതിന്റെ ഇങ്ങേക്കരയിൽ ചെറിയൊരു മണൽ തീരം. അവിടെ കുട്ടികളും മുതിർന്നവരുമെല്ലാമുണ്ട്. തജിക്കിസ്ഥാനിന് കടലിന് സാമീപ്യമില്ലാത്തതുകൊണ്ട് എവിടെയൊക്കെ തടാകങ്ങളുണ്ടോ അവിടെയെല്ലാം ആളുകൾ കൂട്ടത്തോടെ എത്തുന്നു. വേനൽക്കാലത്തെ കാഴ്ചയാണിത്. ശൈത്യകാലത്ത് ഇത്തരം ജലാശയങ്ങളിലൊന്നും ഇറങ്ങാൻ തന്നെ കഴിയില്ലല്ലോ. വേനൽക്കാലമാകുന്നതോടെ കുട്ടികളും മുതിർന്നവരുമെല്ലാം വലിയ ആവേശത്തോടെ തടാകത്തിലേക്കെത്തുന്നു. രണ്ടു ചെറുപ്പക്കാർ വാടകയ്ക്കെടുത്ത ഒരു പെഡൽ ബോട്ട്. പക്ഷേ തടാകത്തിൽ നീന്താനിറങ്ങിയ പിള്ളേർ ബോട്ടിനെ വളഞ്ഞിരിക്കുന്നു. ചിലർ അതിൽ കയറി വെള്ളത്തിലേക്ക് ചാടുന്നു. മറ്റു ചിലർ വശങ്ങളിൽ തൂങ്ങിക്കിടക്കുന്നു. ചെറുപ്പക്കാർക്ക് ബോട്ട് മുന്നിലേക്കോ പിന്നിലേക്കോ കൊണ്ടുപോകാനാവുന്നില്ല. ഒരാൾ പെഡൽ ചവിട്ടി ബോട്ടിനെ നീക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരാളാകട്ടെ വട്ടത്തിൽ നടന്ന് പിള്ളേരെ ഓടിക്കുന്ന ജോലിയിലാണ്. കുട്ടികളുടെ വലിയൊരു സംഘമുണ്ട്. അവർക്ക് മുന്നിൽ ബോട്ട് വാടകയ്ക്കെടുത്തവർ അടിയറവ് പറഞ്ഞിരിക്കുന്നു. വേറെ ഒരു ഭാഗത്ത് സ്ത്രീകൾ പെഡൽ ബോട്ടിൽ നീങ്ങുന്നുണ്ട്. അവരെ തടസ്സപ്പെടുത്താൻ ആരും പോകുന്നത് കാണുന്നില്ല. കോംസോമോൾ ലേക്ക് ദുഷാൻബെയിലെ പ്രമുഖമായൊരു ഉല്ലാസ കേന്ദ്രമാണ്. വേനൽ ദിനങ്ങളിൽ നൂറുകണക്കിന് നഗരവാസികളാണ് ഇവിടേക്കെത്തുന്നത്. ചിലർ വെള്ളത്തിൽ ഇറങ്ങിക്കിടക്കുന്നു, നീന്തുന്നു. മറ്റു ചിലർ തീരത്തെ മണലിൽ വെയിൽ കാഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഈ തടാകം നഗരത്തിലെ പ്രധാന ഉല്ലാസ കേന്ദ്രമായി വികസിച്ചത്. അക്കാലത്ത് വാർസോബ് നദിയിൽ നിന്നും വെള്ളം കയറിക്കിടന്നിരുന്ന ഒരു ചതുപ്പ് മാത്രമായിരുന്നു ഇവിടം. ചെളി നീക്കം ചെയ്തും രണ്ടതിരുകളിൽ കല്ലുപടുത്തും ഇവിടെ ഒരു തടാകം നിർമ്മിച്ചെടുക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് നഗരത്തിലെ ആളുകൾ കുടുംബസമേതം സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ എത്തുന്ന ഒരിടമായി ഇവിടം മാറി.